ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വന്ദന ദിയമോളെ കാണാത്തത് കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. വന്ദന പോലീസ് സ്റ്റേഷനിലുള്ളിൽ ചെന്നിട്ട് SIയോട് കംപ്ലൈന്റ് പറയുന്നുണ്ട്, ദിയമോളെ കാണാനില്ലെന്ന്. SI വന്ദനയോട് ചോദിക്കുന്നുണ്ട്, ദിയമോളെ എവിടെ വെച്ചാണ് കാണാതായതെന്ന്. വന്ദന സ്കൂളിൽ വെച്ചാണെന്ന് പറയുന്നു. ദിയമോളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരാതി കൊടുക്കാനെന്ന് പറയുന്നു. ഫോട്ടോയും കൊടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസുകാർ പറയുന്നുണ്ട്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കാമെന്നൊക്കെ. വന്ദന പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് ചന്ദ്രിക ഫോൺ ചെയ്യുന്നുണ്ട്. ചന്ദ്രിക ചോദിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ എന്ന്. വന്ദന കൊടുത്തെന്ന് പറയുന്നു. ചന്ദ്രിക പറയുന്നുണ്ട്, മോൾ സമാധാനമായിട്ട് അവിടെ തന്നെ നിൽക്ക്, ഞാൻ വിളിച്ചിട്ട് ജഗനോടും കാര്യമൊക്കെ പറയാം, ജഗനാകുമ്പോൾ നമ്മളെ സഹായിക്കുമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക വന്ദനെ സമാധാനിപ്പിച്ചിട്ട് ഫോൺ വെക്കുന്നുണ്ട്. വന്ദന പോലീസ് സ്റ്റേഷന്റെ വെളിയിൽ തന്നെ കുത്തിയിരിക്കുകയാണ്. ആ സമയത്ത് ജഗൻ ബൈക്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ വന്ദനയുടെ അടുത്തേക്ക് വരുമ്പോൾ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വന്ദന അപ്പോൾ കരഞ്ഞുകൊണ്ട് ദിയമോളെ കാണാനില്ലാത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. സ്കൂളിൽ പോയ കാര്യമൊക്കെ പറയുന്നു. വന്ദന കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ആരോ മനഃപൂർവ്വം എന്റെ മകളെ തട്ടിക്കൊണ്ട് പോയതാണ്, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. വന്ദന ദിയമോളെ കുറിച്ച് പറഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട്. ജഗന്റെ നെഞ്ചിലേക്കൊക്കെ ചാഞ്ഞ് കരയുന്നുണ്ട്. ജഗന് വന്ദനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയുന്നില്ല. ജഗൻ കരയാതെ വന്ദന എന്നൊക്കെ പറയുന്നു. വന്ദന കരഞ്ഞുകൊണ്ട് ജഗനോട് വീണ്ടും പറയുകയാണ്, എനിക്ക് ദിയമോളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അവൾ എന്റെ കൂടെ വേണം, എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. വന്ദന കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഞാൻ ജഗന്റെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് കുഞ്ഞിനെ കണ്ടുപിടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന കൈകൂപ്പി പറയുകയാണ്, ഉപേക്ഷ വിചാരിക്കരുത്, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, വേറെ ആരുമില്ലാത്തത് കൊണ്ടാണ് പറയുന്നതെന്നൊക്കെ. ജഗൻ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലേന്ന്. വന്ദന കൊടുത്തെന്നൊക്കെ പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, ചന്ദ്രികാമ്മ എന്നെ ഫോൺ വിളിച്ച് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. വന്ദന ഇങ്ങനെ ടെൻഷൻ ആകാൻ പാടില്ല, നമുക്ക് അന്വേഷിക്കാം. ഞാൻ പിച്ചക്കാരുടെ കയ്യിൽ നിന്ന് മോളെ രക്ഷിച്ചതല്ലേ, അതുപോലെ ഉറപ്പായിട്ടും ഈ കാര്യത്തിൽ മോളെ ഞാൻ രക്ഷിച്ചിരിക്കുമെന്ന് പറയുന്നു. വന്ദന ഒറ്റയ്ക്കാണെന്നൊന്നും വിചാരിക്കല്ലേ, ഈ ജഗൻ കൂടെയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്നുകൂടെ ഇൻസ്പെക്ടറിനെ കണ്ടിട്ട് കാര്യം പറയാം, എന്നിട്ട് നമുക്ക് നമ്മുടെ രീതിയിലും ഒന്ന് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ദനയെ കൂട്ടി വീണ്ടും സ്റ്റേഷനുള്ളിലേക്ക് പോകുന്നുണ്ട്. ജഗനോടും വന്ദനയോടും SI പറയുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ദിയമോളുടെ കാര്യം മാത്രമാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. നിങ്ങൾ എന്തായാലും സമാധാനമായിട്ടിരിക്കും, കുറച്ച് സമയമെടുക്കും, എന്തായാലും അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. വന്ദനയും ജഗനും വെളിയിൽ വന്നിട്ടും വന്ദനയ്ക്ക് സമാധാനമാകുന്നില്ല. വന്ദന പറയുന്നുണ്ട്, പോലീസുകാർ അവരുടെ രീതിയിൽ അന്വേഷണം നടത്തും, പക്ഷെ നമുക്ക് നമ്മുടേതായ രീതിയിലൊന്ന് നടത്തണമെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന പറ എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന്, അവിടെ നിന്നും തുടങ്ങാമെന്നൊക്കെ പറയുന്നു. ജഗൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ കാണാനില്ല, എല്ലാ ഗ്രൂപ്പിലും അയച്ചു കൊടുത്തിട്ട് അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അതേ സമയത്ത് വന്ദനയുടെ വീട്ടിൽ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് ദിയമോളെ ഓർത്തിട്ട്. ചന്ദ്രികാമ്മ പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, മോളെ എത്രയും പെട്ടെന്ന് കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട്. മനോജും വിനുവുമൊക്കെ പുറത്തുപോയി അന്വേഷിച്ചിട്ട് ഒരു വിവരവും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട് ദിയമോളെ ഓർത്തിട്ട്. എല്ലാവരും ദിയമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തളർന്നിരിക്കുന്ന വന്ദനയ്ക്ക് ജഗൻ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇത് കുടിക്കാനെന്ന് പറയുന്നു. വന്ദന അപ്പോൾ അതൊന്നും കുടിക്കാനുള്ള മൂഡില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മൂഡില്ല, പക്ഷേ ഇത് കുടിച്ചേ പറ്റൂ, എങ്കിലും നമുക്ക് എനർജി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ജഗൻ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് നമ്മളായിട്ട് അന്വേഷണം തുടങ്ങേണ്ടത്? വന്ദനയ്ക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന അപ്പോൾ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വിക്രമിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ജഗനോട് പറയുന്നുണ്ട്, എനിക്കൊരാളെ സംശയമുണ്ട്, വിക്രമിനെ സംശയമുണ്ടെന്ന് പറയുന്നു. ജഗൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് സഹോദരിയുടെ ഭർത്താവല്ലേ, അയാളെ എങ്ങനെയാണ് സംശയിക്കുക എന്നൊക്കെ. വന്ദന അപ്പോൾ സങ്കടത്തോട് പറയുന്നുണ്ട്, എന്താണ് കാരണമെന്നൊന്നും ചോദിക്കല്, എനിക്ക് അയാളെ നല്ല സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന എന്താണ് സംശയിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും വന്ദന പറയുന്നത് പോലെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമെന്നൊക്കെ പറയാണ്. പക്ഷെ നമ്മൾ ഒരുപാട് സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ ജഗൻ പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, എന്തായാലും ദിയമോൾക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടുണ്ടാകത്തില്ല എന്നൊക്കെ. വന്ദന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ ദിയമോളെ വേണം, ആ ചെകുത്താന്റെ അടുത്ത് നിന്നും എന്റെ മോളെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. ജഗൻ അപ്പോൾ ഓടിപ്പോയിട്ട് വന്ദനയുടെ കയ്യിൽ കയറി പിടിച്ച് തടയുന്നുണ്ട്, എങ്ങോട്ടാണ് ഈ പോകുന്നത്, സമാധാനപ്പെടാനെന്നൊക്കെ പറയുന്നു. വന്ദന എന്റെ ദിയമോളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ജഗന്റെ നെഞ്ചത്തേക്ക് ചാരി കരയുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.